മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ മിഡ് വീക്ക് എവിക്ഷനിൽ തങ്ങളെ സഹായിക്കാൻ വന്നവരെക്കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്താൻ ബിഗ് ബോസ് പറയുകയായിരുന്നു. ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് കോൾഡ് വാർ ടാസ്ക് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ശാരിക പറയുന്നുണ്ട്, ഇന്നത്തെ ടാസ്കിൽ മോശം പ്രകടനമാണ് ബിന്നി കാഴ്ചവെച്ചത്. ബിന്നി ആദ്യം പെട്ടിയെടുത്തു, പക്ഷേ ഞാൻ ബിന്നിനോട് വിളിച്ച് അലറുന്നുണ്ടായിരുന്നു, ബിന്നി പെട്ടി നിറച്ചും സാധനങ്ങൾ എടുത്തു കൊണ്ടുപോയി വെക്ക് എന്ന്. പക്ഷേ ബിന്നി അത് കേൾക്കുന്നതോ ഒന്നും ഞാൻ കണ്ടില്ല. ഇന്നലത്തെ ടാസ്കിലാണെങ്കിലും ശരി, ഇവിടുന്ന് വലിയ കാര്യത്തിൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അവിടുന്ന് ചെളി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ചെളിയിലിറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഡ്രസ്സ് മൊത്തം ചെളിയാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് മാറി നിന്നു. അവസാനം ആദില ഇറങ്ങുകയാണ് ചെയ്തത്. ആദിലയും നൂറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. അവർ 100% പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ബിന്നി അങ്ങനെയല്ല. ബിന്നി കളിച്ചതിൽ എനിക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് ശാരിക ബിഗ് ബോസിനോട് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, അതങ്ങനെയല്ല, ഞാനാണ് അങ്ങനെ ചെയ്തത്, ഇങ്ങനെ ചെയ്തതെന്നൊക്കെ. എന്താണെങ്കിലും ബിഗ് ബോസ് വലിയൊരു തീരുമാനമെടുത്തു. അങ്ങനെ എല്ലാവർക്കും എല്ലാവരുടെയും സഹായികളെ മാറ്റാനുള്ളൊരു അവസരം കൊടുത്തു. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരുടെയും പേരുകൾ എഴുതി ഒരു ബോക്സിനകത്ത് ഇടുകയും ഓരോരുത്തരെ വിളിച്ച് 6 പേരെയും വിളിച്ച് രണ്ട് രണ്ട് പേരുകൾ സെലക്ട് ചെയ്യാൻ പറയുകയും ചെയ്തു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ബിന്നിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊന്നും ബിന്നിക്ക് ഇഷ്ടമായിട്ടില്ല. ശാരിക തുറന്ന് പറഞ്ഞത് ബിന്നി അതിനെതിരെ ശക്തമായി ശരത്തിനോടും അക്ബറിനോടൊക്കെ പോയി പറയുന്നുണ്ട്, എന്താണെങ്കിലും അവരങ്ങനെ പറഞ്ഞു എന്നൊക്കെ.